August ഇരുപത്തിയേഴ് വിശുദ്ധ മോനിക്ക. വടക്കൻ ആഫ്രിക്കയിലെ തഗാസ്തയിൽ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് വിശുദ്ധ മോനിക്ക ജനിച്ചത്. തങ്ങളുടെ നിശബ്ദമായ മാർഗങ്ങളിലൂടെ പുരാതന സഭയിൽ സ്വാധീനം ചെലുത്തിയ പുണ്യവതികൾക്കൊരുദാഹരണമാണ് വിശുദ്ധ മോനിക്ക. തൻ്റെ കണ്ണുനീരും പ്രാർത്ഥനകളും വഴി വിശുദ്ധ മഹാനായ അഗസ്റ്റിനെ തിരുസഭയ്ക്ക് നൽകുകയും അതുമൂലം ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തൻ്റേതായ ഒരു സ്ഥാനം നേടുകയും ചെയ്തു. വിശുദ്ധ അഗസ്റ്റിൻ്റെ കുമ്പസാരങ്ങൾ എന്ന കൃതിയിൽ പറയും പ്രകാരം മോനിക്കയുടെ പിതാവിനെ പരിപാലിച്ച അതേ പരിചാരികയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് വിശുദ്ധയും വളർന്നത്. പാട്രീഷ്യസ് എന്ന വിജാതീയനായിരുന്നു അവളെ വിവാഹം ചെയ്തത്. മറ്റുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്ക് പുറമെ വളരെയേറെ മുൻകോപിയുമായിരുന്നു അവളുടെ ഭർത്താവ്. അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ജീവിതത്തിലെ സഹനം വഴിയാണ് വിശുദ്ധയ്ക്ക് അപാരമായ സഹനശക്തി ഉണ്ടായതെന്ന് അനുമാനിക്കപ്പെടുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ദേഷ്യമടങ്ങിയതിന് ശേഷം മാത്രമേ വിശുദ്ധ അദ്ദേഹത്തെ ഗുണദോഷിച്ചിരുന്നുള്ളൂ. കൂടാതെ ദുഷിച്ച മനസ്സുകൾക്കുടമകളായിരുന്ന പരിചാരകർ അവളുടെ അമ്മായിയമ്മയെ ഏഷണികൾ പറഞ്ഞു പിടിപ്പിച്ച് വിശുദ്ധയ്ക്കെതിരായി തിരിക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ ആ പ്രതിബന്ധങ്ങളെയെല്ലാം ദയയോടും സഹതാപത്തോടും കൂടി നേരിട്ടു. മൂന്ന് മക്കളെ നൽകി ദൈവം വിശുദ്ധയെ അനുഗ്രഹിച്ചു. നവിജിയൂസ്, പെർപെച്ചുവ, അഗസ്റ്റിൻ എന്നിവരായിരുന്നു അവർ. യൗവനത്തിലായിരുന്നു അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. ഒരുപക്ഷെ പാപപങ്കിലമായ അവൻ്റെ ജീവിതം കാരണം മോനിക്ക അവൻ്റെ ജ്ഞാനസ്നാനം നീട്ടിവെച്ചതാകുവാനും സാധ്യതയുണ്ട്. അഗസ്റ്റിന് പത്തൊൻപത് വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ്റെ പിതാവ് മരണപ്പെട്ടു. അതിനോടകം തന്നെ തൻ്റെ അനുതാപവും പ്രാർത്ഥനയും വഴി വിശുദ്ധ അദ്ദേഹത്തിൻ്റെ മാനസാന്തരം നേടിയെടുത്തിരുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങളും ധാരാളിത്തവും വഴി യുവാവായ അഗസ്റ്റിൻ തൻ്റെ അമ്മയ്ക്കെന്നും തലവേദനയായിരുന്നു. അവളുടെ കണ്ണുനീരും എല്ലാ ശ്രമങ്ങളും വൃഥാവിലായപ്പോൾ അവസാനം അവൾ മകനെ തൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കുക വരെയുണ്ടായി. എന്നാൽ ഒരു ദർശനത്തെ തുടർന്ന് അവൾ അവനെ വീണ്ടും വീട്ടിൽ പ്രവേശിപ്പിച്ചു. അഗസ്റ്റിൻ റോമിലേക്ക് പോകുവാൻ പദ്ധതിയിട്ടപ്പോൾ വിശുദ്ധയും അവനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ വിശുദ്ധ തുറമുഖത്തെത്തിയപ്പോഴേക്കും അവൻ കപ്പൽ കയറിയിരുന്നു. പിന്നീട് അവൾ അവനെ പിന്തുടർന്ന് മിലാനിലെത്തി. അവിടെ വെച്ച് വിശുദ്ധ അംബ്രോസ് അവളെ അനുമോദിക്കുകയും ഇതുപോലൊരു മാതാവിനെ ലഭിച്ചതിൽ അഗസ്റ്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു.
മിലാനിൽ വെച്ചാണ് വിശുദ്ധ തൻ്റെ മകൻ്റെ മതപരിവർത്തനത്തിനുള്ള പാത തയ്യാറാക്കുന്നത്. അവസാനം അവളുടെ കണ്ണുനീർ ആനന്ദമായി മാറിയ ആ നിമിഷം വന്നു ചേർന്നു. അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും വിശുദ്ധയുടെ അശ്രാന്ത പരിശ്രമത്തിന് വിരാമമാവുകയും ചെയ്തു. ആഫ്രിക്കയിലേക്ക് തിരികെ വരുന്നതിനിടയിൽ തൻ്റെ അറുപത്തി ആറാമത്തെ വയസ്സിൽ ഓസ്റ്റിയായിൽ വെച്ചാണ് വിശുദ്ധ മരണപ്പെടുന്നത്. വിശുദ്ധ അഗസ്റ്റീൻ്റെ ജീവചരിത്രത്തിൽ വിശുദ്ധയുടെ മരണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗം ഏറ്റവും ഹൃദയഭേദകവും മനോഹരവുമാണ്.